ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസ് തോരനാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ബീൻസ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത ബീൻസാണ്. ഇതിനേക്കാളും ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർ അത്രയും ചെറിയ കഷ്ണങ്ങളായി തന്നെ മുറിച്ചെടുക്കുക. ഇനി ഇത് വേവിക്കാൻ വെക്കണം. വേവിക്കാൻ വെക്കുന്ന ബീൻസിലേക്ക് പച്ചമുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ട ശേഷം അടച്ച് വെച്ച് വേവിക്കുക. വളരെ പെട്ടെന്ന് തന്നെ കുക്കാവുന്ന ഒരു ഐറ്റമാണ് ബീൻസ്. ഇതിപ്പോൾ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുള്ള ബീൻസാണ്. ഇനി ഇത് കടുക് താളിക്കേണ്ട ആവശ്യം മാത്രമാണ് നമുക്കുള്ളത്. കടുക് താളിക്കാൻ സവാള, കറിവേപ്പില, തേങ്ങ ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. ഒരു പാൻ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് സവാള, അതുപോലെ തന്നെ കറിവേപ്പില, തേങ്ങ എന്നിവയിട്ട് നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മുന്നേ വേവിച്ച് വെച്ചിട്ടുള്ള ബീൻസും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ബീൻസിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് എല്ലാ ഭാഗത്തെയും വെള്ളം വറ്റി വന്ന് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീൻസ് തോരൻ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.